boardergavaskartrophy test പരമ്പരയിലെ ആദ്യ മത്സരത്തിന് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകൻ മീഡിയം പേസർ ഓൾറൗണ്ടർ എന്ന് വിളിച്ചത് തിരുത്തി ഇന്ത്യൻ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറ. എനിക്ക് 150 കിലോമീറ്റർ വേഗതയിൽ പന്തെറിയാൻ സാധിക്കുമെന്നായിരുന്നു ബുംറ നൽകിയ മറുപടി. ഒരു മീഡിയം പേസർ ഓൾറൗണ്ടറായി ഇന്ത്യയെ നയിക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്നായിരുന്നു ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. എനിക്കും 150 കിലോമീറ്റർ വേഗതയിൽ പന്തെറിയാൻ സാധിക്കും, ഫാസ്റ്റ് ബോളർ ക്യാപ്റ്റൻ എന്നെങ്കിലും പറയാൻ ബുംറ മറുപടി നൽകി. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിലും വലിയ ആദരമില്ല. കുട്ടിക്കാലം മുതൽ ടെസ്റ്റ് കളിക്കാനാണ് താൻ ആഗ്രഹിച്ചിട്ടുള്ളതെന്നും ബുംറ പറഞ്ഞു. ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുക എന്ന ചുമതല വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഫാസ്റ്റ് ബോളർമാർ എപ്പോഴും ക്യാപ്റ്റൻസിയിൽ സ്മാർട്ടായിരിക്കും. പാറ്റ് കമ്മിൻസ് വിജയിച്ച ക്യാപ്റ്റനാണ്. കപിൽ ദേവും അത് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയൊരു ട്രെൻഡാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നും ബുംറ കൂട്ടിച്ചേർത്തു. ടീമിലെ നേതൃത്വ നിരയിലുള്ള ഒരാളാണ് വിരാട് കോഹ്ലി. അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു താൻ ആദ്യത്തെ മത്സരം കളിച്ചത്. ഒരു ബാറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ താൻ ആളല്ലെന്നും ബുംറ പറഞ്ഞു. ഒന്നോ രണ്ടോ പരമ്പരയിലെ ഉയർച്ച താഴ്ച ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം അത്ഭുതകരമാണെന്നും ബുംറ വ്യക്തമാക്കി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആദ്യ ടെസ്റ്റ് കളിക്കാത്തതിനാലാണ് വൈസ് ക്യാപ്റ്റനായി ബുംറ ടീം ഇന്ത്യയെ നയിക്കുന്നത്. രണ്ടാം ടെസ്റ്റിന് മുമ്പ് രോഹിത് ടീമിനൊപ്പം ചേരുമെന്നാണ് പ്രതീക്ഷ.